ഈ വർഷം നല്ലൊരു എക്സ്പീരിയൻസ് നൽകിയ ഒരു ഇംഗ്ലീഷ് മൂവിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു പുതുമയുള്ള കഥയും പുതുമയുള്ള മേക്കിങ്ങും ഓഫർ ചെയ്യുന്ന ഒരു അടിപൊളി മൂവിയാണിത്. ഒരു മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റ് മാത്രം നീളമുള്ള ഈ ഒരു സിനിമ വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു മൂവിയാണിത്. സോ ഈ മൂവി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഡ്രൂ ഹാൻകോക്ക് ആണ്. അദ്ദേഹത്തെ ഫേവറേറ്റ് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണിത്. സോ ഈ ഒരു മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂവിയുടെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു റൊമാൻറ്റിക് ആംഗിളിൽ നിന്നാണ്. ഈ ഒരു റൊമാൻറ്റിക് ആംഗിളിൽ നിന്ന് തുടങ്ങി ഈ ഒരു രണ്ടുപേരും ചേർന്ന് കൂട്ടുകാരന്റെ ലേക്ക് സൈഡിലുള്ള ആ ഒരു റിമോട്ട് ക്യാബിനിലോട്ട് പോകുന്നു. അവിടെ കുറേ കൂട്ടുകാരുണ്ട്. സോ അവിടെ വെച്ച് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻറ്റ് നടക്കുന്നു. അത് ഈ ഒരു കപ്പിളിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. അതാണ് സിനിമയുടെ സ്റ്റോറി എന്ന് പറയുന്നത്. ഈ സിനിമ ഒരു sci-fi, dark comedy, physiological thriller kind of ജേണറിൽ വരുന്ന ഒരു മൂവിയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പുതുമയുള്ള കഥ സിനിമ ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു സിനിമയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഡയറക്ഷനാണ്. കാരണം ആദ്യം തൊട്ട് അവസാനം വരെ വളരെ നല്ല രീതിയിൽ എൻഗേജിങ് ആയിട്ട് പോകുന്ന ഒരു മൂവിയാണിത്. ഒരു മണിക്കൂർ മുപ്പത്തേഴ് മിനിറ്റ് മാത്രമേ സിനിമയുടെ നീളമുള്ളൂ. സോ അതുകൊണ്ട് തന്നെ സിനിമ എവിടെയും ബോറടിപ്പിക്കുന്നില്ല, എവിടെയും സിനിമ നിർത്താനൊന്നും തോന്നിയില്ല. സോ അത്രയും എൻഗേജിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. അതിന്റെ കൂടെ തന്നെ ഈ സിനിമ ഏറ്റവും സ്പെഷ്യൽ ആവുന്നത് ഇതിൽ സോഫിയ ഹാച്ചർ ചെയ്യുന്ന ഒരു ക്യാരക്ടറുണ്ട്. ഈ സിനിമയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. സോ ബൂഗി മാൻ, അതുപോലെ തന്നെ ഹെർട്ടിക് എന്നീ സിനിമകളിലൊക്കെ ആ ഒരു ആർട്ടിസ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കാരണം ഈ ഒരു ക്യാരക്ടറിന്റെ ഇമോഷൻസ് ഓഡിയൻസിന് കണക്ട് ആയാൽ മാത്രമേ സിനിമയുടെ ആ ഒരു സ്കൈഫൈ ജേണലിനോടുള്ള ആ ഒരു സ്റ്റോറിക്ക് നീതി പുലർത്താൻ പറ്റൂ. പക്ഷേ അത് വർക്കൗട്ട് ആയില്ലെങ്കിൽ ഈ സിനിമ ഇല്ല. ഈ ഒരു സിനിമയിൽ നല്ലൊരു ഗംഭീര പെർഫോമൻസും ഒരു ഗംഭീര ഔട്ട്പുട്ടുമാണ് ആ ഒരു ക്യാരക്ടർ നൽകിയിരിക്കുന്നത്. അത് സിനിമയുടെ ഒരു മേജർ ഹൈലൈറ്റ് ആണ്. പിന്നെ പറയുന്നത് ജാക്ക് ക്വെയ്ഡ്, ഹങ്കർ ഗെയിംസ് എന്ന് പറഞ്ഞ മൂവിയിൽ മാർവൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹത്തിന്റെ പെർഫോമൻസും ഒരു മേജർ ഹൈലൈറ്റ് ആണ്. കാരണം അത്രയും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. സോ അത് വളരെ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ സിനിമയുടെ cinematography, music, each and every department എടുത്തു പറയേണ്ടതാണ്. ആദ്യം തൊട്ട് അവസാനം വരെ നല്ല എൻഗേജിങ് രീതിയിൽ കഥ പറഞ്ഞൊരു പുതുമയുള്ള സ്റ്റോറി, പുതുമയുള്ള മേക്കിംഗ്, ഗംഭീര പെർഫോമൻസ് എന്നിവയൊക്കെ തരുന്നത് ഒരു സാധാരണ കാര്യമല്ല. അതും നല്ലൊരു സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് നൽകിയ ഒരു മൂവി കൂടിയാണ്. സോ ഒരു വളരെ നല്ല ഔട്ട്പുട്ടുള്ള ഒരു മൂവിയാണിത്.